ലുട്ടാപ്പിയെ കുന്തത്തിൽ പറന്നു നടക്കുന്ന ലുട്ടാപ്പി എല്ലാവരെയും ഉപദ്രവിക്കും. മണ്ടനും പേടിത്തൊണ്ടനുമായ ലുട്ടാപ്പി ഓരോ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യും. ഒരു ദിവസം ലുട്ടാപ്പി ഒരു ആമയെ കണ്ടു. ഈ ആമയെ ശല്യപ്പെടുത്താം ലുട്ടാപ്പി കരുതി. ലുട്ടാപ്പി നേരെ ചെന്ന് ഈ ആമ ലുട്ടാപ്പി നേരെ ചെന്ന് ആമയുടെ പുറത്ത് കയറി ഇരിപ്പായി.
ഏതാണ്?
മായാവി ഇത് കണ്ടു. ഈ ലുട്ടാപ്പിയെ ഒരു പാഠം പഠിപ്പിക്കണം മായാവി കരുതി. മായാവി വേഗം മന്ത്രം ചൊല്ലി. ഓം ഹ്രീം പറ പറ ഹ്രീം പറ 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 ഹ്രീം.
അങ്ങനെയല്ല, ആ മന്ത്രം ചൊല്ലിയേ. അങ്ങനെയല്ല മന്ത്രം ചൊല്ലുന്ന മയാൾ.
ഉം.
ആറും കുട്ടിച്ചത്ത മന്ത്രം ചൊല്ലിയേ.
ആ മന്ത്രമല്ല ചൊല്ലി മായാവി. ഓം ഹ്രീം പറ പറ ഹ്രീം പറ.
ആംഗ്യം പഴകി.
അടുത്ത നിമിഷം ആമയുടെ കാലുകൾ ചിറകുകളായി. ഷൂ! ആമ മുകളിലേക്ക് ഒരു പറക്കൽ. കുന്തം താഴെ വീണു. ലുട്ടാപ്പി പേടിച്ചു. അയ്യാ! ലുട്ടാപ്പി ആമപ്പുറത്തിരുന്ന് കരച്ചിലോട് കരച്ചിൽ. അയ്യയ്യയ്യയ്യയ്യോ, അയ്യ്. കുറച്ചു കഴിഞ്ഞ് ആമ താഴെ ഇറങ്ങി. മായാവി ആമയെ പഴയ പോലെയാക്കി. ലുട്ടാപ്പി കുന്തത്തിൽ കയറി പറ പറന്നു.
അപ്പൊ.